കടത്തനാടിന്റെ കളരിത്തട്ടിൽ ഇക്കുറി തിരഞ്ഞെടുപ്പ് അങ്കക്കലി അതിന്റെ പാരമ്യത്തിലായിരുന്നു. ഇടത് വലത് മുന്നണികൾ അക്ഷരാർത്ഥത്തിൽ 18 അടവും പ്രയോഗിച്ച മണ്ഡലമാണ് vadakara. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പ്രയോഗിച്ച പൂഴിക്കടകന്റെ പേരിലാണ് പക്ഷേ തിരഞ്ഞെടുപ്പിന് ശേഷവും മുന്നണികൾ വീണ്ടും പോരടി തുടർന്നത്. സൈബർ ഇടത്തിലെ കള്ളപ്പയറ്റിന്റെ ഉത്തരവാദിത്തം സംബന്ധിച്ചായിരുന്നു പ്രധാന വാദപ്രതിവാദങ്ങൾ. തിരഞ്ഞെടുപ്പ് സമയത്ത് വീറും വാശിയും തർക്കവും ആകാംക്ഷയും ആശങ്കയും പെയ്തൊഴിയാതെ നിന്ന 37 ദിവസങ്ങളാണ് തിരഞ്ഞെടുപ്പിന് ശേഷം വടകരയിൽ കടന്നു പോകുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കൃത്യം 39-ാമത്തെ ദിവസം പുറത്തുവരുന്ന വടകരയുടെ ജനവിധി എന്തായിരിക്കുമെന്ന ആകാംക്ഷ മുന്നണികളെ സംബന്ധിച്ച് ആശങ്കയായി മാറുന്നുണ്ട്. വിശേഷിച്ചും UDFന് മുന്നേറ്റവും LDFന് തിരിച്ചടിയും പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി പ്രവചിക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ എല്ലാം തന്നെ. കേരളത്തിൽ ഇടതുപക്ഷത്തിന് സീറ്റുകൾ ഒന്നും കിട്ടില്ലെന്നും എക്സിറ്റ് പോൾ പ്രവചിക്കുന്നുണ്ട്. 1 മുതൽ 3 വരെ സീറ്റാണ് LDFനെന്നും ചില എക്സിറ്റ് പോളുകളുടെ പ്രവചനം. വടകരയിൽ നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും KK Shailaja വിജയിക്കുമെന്നാണ് ഇടതു കേന്ദ്രങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഷാഫി പറമ്പിലിന്റെ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് UDF കേന്ദ്രങ്ങൾ. സംസ്ഥാന നിയമസഭയിലെ 2 സിറ്റിംഗ് MLA-മാർ പോരടിക്കുന്ന മണ്ഡലമെന്ന പ്രത്യേകതയും വടകരയ്ക്കുണ്ട്. സിറ്റിംഗ് MP ആയിരുന്ന K മുരളീധരന് പകരം പാലക്കാട് MLA Shafi പറമ്പിലിനെ കോൺഗ്രസ് അംഗത്തിന് നിയോഗിച്ചത് മുതൽ കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് മാപിനിയിൽ vadakara തിളച്ചുമറിയാൻ തുടങ്ങിയിരുന്നു. 2019 P ജയരാജനെ നേരിടാൻ വട്ടിയൂർക്കാവിൽ നിന്നും K Muraleedharan എത്തിയപ്പോൾ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ആവേശ തിരയിളക്കം UDF കേന്ദ്രങ്ങളിൽ, വിശേഷിച്ച് ലീഗ് കേന്ദ്രങ്ങളിൽ ഉണ്ടാക്കാൻ ഷാഫിക്ക് സാധിച്ചിരുന്നു. പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നടത്തിയ ചടുലമായ രാഷ്ട്രീയ നീക്കത്തിൽ സിറ്റിംഗ് MP ആയ K Muraleedharan തൃശൂരിലേക്ക് മാറിയപ്പോഴാണ് ഷാഫിക്ക് വടകരയിൽ നറുക്കുവീണത്. അക്രമ രാഷ്ട്രീയവും TP രക്തസാക്ഷിത്വവും ഇക്കുറിയും പതിവ് പോലെ UDF വടകരയുടെ തിരഞ്ഞെടുപ്പ് ഗോതയിൽ ചർച്ചയായി. മട്ടന്നൂർ MLA KK ശൈലജയെ vadakara തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് CPIM രംഗത്തിറക്കിയത്. വനിതാ സ്ഥാനാർത്ഥികളെ ലോക്സഭയിലേക്ക് ജയിപ്പിച്ച വടകരയുടെ ചരിത്രവും CPIM തീരുമാനത്തെ സ്വാധീനിച്ചിരിക്കാം. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ KK Shailaja നേടിയ ജനപ്രീതി മണ്ഡലത്തിൽ തുണയ്ക്കുമെന്നതും CPI പരിഗണിച്ചിട്ടുണ്ടാകും. KK ശൈലജയുടെ ജനപ്രീതി തന്നെയായിരുന്നു CPIM പ്രചാരണത്തിന്റെ പ്രധാന കുന്തമുന. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനും നാട്ടുകാരനുമായ CR Praful കൃഷ്ണയെയാണ് NDA വടകരയിൽ ഇറക്കിയത്. വടകരയിലെ ആയഞ്ചേരി കടമേരി സ്വദേശിയാണ് പ്രഫുൽ. vadakara SGMSB സ്കൂളിലെ അധ്യാപകൻ കൂടിയാണ് പ്രഫുൽ. അതിനാൽ മണ്ഡലത്തിൽ വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ധാരാളം. ഇതിലൂടെ വോട്ട് വിഹിതം കൂടുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. KK ശൈലജയും ഷാഫി പറമ്പിലും രാഷ്ട്രീയ നേതാക്കൾ എന്നതിലപ്പുറം ജനകീയ മുഖം കേരളത്തിലുണ്ട്. സ്വന്തം തട്ടകത്തിനപ്പുറമുള്ള സ്വീകാര്യതയും ഇരുവരുടെയും പ്രത്യേകതയാണ്. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയാണ് കഴിഞ്ഞ തവണ kkshailaja നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ നിന്നും ജയിച്ചു കയറിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്ന റിപ്പോർട്ടർ സർവേയിൽ ബഹുഭൂരിപക്ഷവും അഭിപ്രായപ്പെട്ട നേതാവായിരുന്നു kkshailaja. എന്നാൽ സഭയിലും പുറത്തും യുവത്വത്തിന്റെ ശബ്ദമാണ് ഷാഫി പറമ്പിൽ. സമരങ്ങളിൽ സമരസപ്പെടാത്ത യുവജനങ്ങളുടെ പ്രിയ നേതാവുമാണ്. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും അധികം പോളിംഗ് നടന്നത് vadakara മണ്ഡലത്തിലാണ്. 78.41%. 11,14,950 വോട്ടർമാർ വടകരയിൽ വോട്ട് രേഖപ്പെടുത്തി. vadakara അടിസ്ഥാനപരമായി ഇടതുപക്ഷ മണ്ഡലമായാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിട്ടും 2009 മുതൽ ഇവിടെ നിന്നും തുടർച്ചയായി ജയിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇക്കുറിയും അക്രമ രാഷ്ട്രീയം തന്നെയായിരുന്നു ഇടതു മുന്നണിക്കെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ കുന്തമുന. TP Chandrasekharan വധക്കേസിൽ ശിക്ഷാവിധി റദ്ദാക്കണമെന്ന പ്രതികളുടെ അപേക്ഷ ഹൈക്കോടതി തള്ളിയതും വിചാരണ കോടതി വെറുതെ വിട്ട 2 പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതും തിരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ചയായിരുന്നു. ഇതിനിടെ പാനൂരിൽ നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി CPIM അനുഭാവി കൊല്ലപ്പെട്ടതും CPIM-ന്റെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. പാർട്ടിക്ക് സ്ഫോടനത്തിൽ പങ്കില്ലെന്ന വിശദീകരണവുമായി വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് CPIM ചെയ്തത്. മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും ലീഗ് സ്വാധീനമുണ്ട്. കുറ്റ്യാടിയിലും നാദാപുരത്തും കൂത്തുപറമ്പിലും മുസ്ലിം ലീഗ് പ്രബല ശക്തിയാണ്. കൊയിലാണ്ടിയിലും പേരാമ്പ്രയിലും മുസ്ലിം ലീഗിന് അവഗണിക്കാൻ പറ്റാത്ത സ്വാധീനമുണ്ട്. vadakara മണ്ഡലത്തിൽ ശക്തമായ സ്വാധീനമായ സോഷ്യലിസ്റ്റുകൾക്കിടയിലെ ഭിന്നിപ്പും ഇടതുപക്ഷത്തിന് തലവേദനയാണ്. ശ്രേയാംസ് കുമാർ നയിക്കുന്ന RJDയും മാത്യു ടി തോമസിന്റെ JDSും വിമത സ്വരം ഉയർത്തുന്ന CK Nanu വിഭാഗത്തിനും വടകരയിലും കൂത്തുപറമ്പിലും സ്വാധീനമുണ്ട്. ഇടതുമുന്നണിയുമായി അത്ര രസത്തിലല്ല RJD. Koothuparamba മണ്ഡലം RJDയുടെ സിറ്റിംഗ് സീറ്റാണ്. ഇടതുമുന്നണിയിലെ ഇത്തരം അസ്വാരസ്യങ്ങളും KK ശൈലജയ്ക്ക് വെല്ലുവിളിയായേക്കാം. ഇതൊക്കെയാണെങ്കിലും KK ശൈലജയ്ക്ക് അനുകൂലമായ ഘടകങ്ങളും വടകരയിലുണ്ട്. പൊതുവെ CPIM-ന്റെ വനിതാ സ്ഥാനാർത്ഥികളെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ച പാരമ്പര്യം വടകരയ്ക്കുണ്ട്. AK പ്രേമജയെ 2 വട്ടവും P സതീദേവിയെ ഒരു തവണയും തിരഞ്ഞെടുത്തിട്ടുണ്ട് vadakara. ഈ രണ്ട് സ്ഥാനാർത്ഥികളെക്കാളും സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്വീകാര്യതയാണ് kkshailaja എന്നത് അനുകൂല ഘടകമാണ്. വടകരയിൽ പുരുഷ വോട്ടർമാരെക്കാൾ അരലക്ഷത്തിലേറെ സ്ത്രീ വോട്ടർമാരുണ്ട് എന്നതും ശൈലജയ്ക്ക് അനുകൂല ഘടകമാണ്. കണ്ണൂരിൽ CPIM-ന്റെ ശക്തി കേന്ദ്രങ്ങളായ തലശ്ശേരി, കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ vadakara ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണെന്നത് ശൈലജയ്ക്ക് മേൽക്കൈ നൽകുന്നുണ്ട് എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഇതിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിലെ 2016 പ്രതിനിധീകരിച്ചിരുന്നതും KK ശൈലജയായിരുന്നു. 12,291 വോട്ടിനായിരുന്നു 2016 kkshailaja കൂത്തുപറമ്പിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കെ മുരളീധരനും പി ജയരാജനും ഏറ്റുമുട്ടിയപ്പോൾ യുഡിഎഫിന് 7.97% വ്യക്തമായ ലീഡ് ഉണ്ടായിരുന്നു. മുരളീധരൻ 5,26,755 വോട്ടും പി ജയരാജൻ 4,42,092 വോട്ടും നേടി. മുരളിയുടെ ഭൂരിപക്ഷം 84,663 വോട്ടും ബിജെപിയിലെ വി കെ സജീവന് ലഭിച്ചത് 80,128 വോട്ടുമാണ്. ആകെ വോട്ടിന്റെ 49.43% യുഡിഎഫും 41.49% എൽഡിഎഫും 7.52% ബിജെപിയും നേടിയിരുന്നു.